പീരുമേട് തോട്ടമേഖലയിലെ പ്രധാന ആശുപത്രിയാണ് പീരുമേട് താലൂക്ക് ആശുപത്രി. വിവിധ മേഖലകളിൽ നിന്ന് കിലോമീറ്റർ താണ്ടി സാധാരണക്കാരും തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ ആശുപത്രിയിൽ ദിനംപ്രതി ചികിത്സ തേടിയെത്തുന്നത്. കിടത്തി ചികിത്സയടക്കം ഇവിടെയുണ്ട്. ഇവിടെ എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്നതിനായാണ് ആശുപത്രി കെട്ടിടത്തിനോട് ചേർന്ന് ക്യാൻറ്റീൻ പ്രവർത്തിപ്പിക്കുവാൻ കെട്ടിടം നിർമ്മിച്ചത്. സ്വകാര്യ വ്യക്തി സ്പോൺസർ ചെയ്ത് നിർമ്മിച്ചു നൽകിയതാണ് ഈ കെട്ടിടം. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു. എന്നാൽ ക്യാൻറ്റീൻ പ്രവർത്തിപ്പിക്കുവാൻ ഇതുവരെയും ബന്ധപ്പെട്ടവർക്ക് ആയിട്ടില്ല. നിലവിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവർക്ക് ദീർഘദൂരം നടന്ന് പീരുമേട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും എത്തി വേണം ഭക്ഷണങ്ങൾ അടക്കമുള്ളവ വാങ്ങുവാൻ. ഇത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്.
പീരുമേട് താലൂക്ക് ഹോസ്പിറ്റലിൽ കിടപ്പ് രോഗികൾക്ക് ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി പണിത ക്യാൻറ്റീൻ ഉദ്ഘാടനം ചെയ്തിട്ട് 2 കൊല്ലമായിട്ടും ഇതുവരെയും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. HMCയും സൂപ്രണ്ടും മറ്റു ഉത്തരവാദിത്തപ്പെട്ട അധികാരികളും എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനമുണ്ടാക്കി അത് പ്രവർത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിന് പരിഹാരം കാണുവാൻ എന്നോണമാണ് ആശുപത്രിയോട് ചേർന്ന് ക്യാൻറ്റീൻ പ്രവർത്തിപ്പിക്കുവാൻ തീരുമാനിച്ചത്. നിലവിൽ കെട്ടിടത്തിൽ വൈദ്യുതി കണക്ഷൻ അടക്കം ലഭിച്ചു കഴിഞ്ഞു. കുടിവെള്ളമാണ് ഇനി ലഭിക്കുവാനുള്ളത്. ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ നടത്തി കഴിഞ്ഞു. എന്നാൽ കുടിവെള്ളം ഇവിടേക്ക് എത്തിക്കുന്ന നടപടികൾ വൈകുകയാണ്. ഇതിലുണ്ടായിരിക്കുന്ന കാലതാമസമാണ് ക്യാൻറ്റീനിന്റെ പ്രവർത്തനം തുടങ്ങുന്നതിന് താമസം നേരിടുന്നത് കാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.